വളരെ സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും നൃത്തം തുടരാൻ പറ്റട്ടെ, നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ.
Thank you.
Nandanam എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടെ, പിന്നെ തൃശ്ശൂരാണ് സ്റ്റേറ്റ് നടക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോറി ചെയ്യാം, അത് ജനകീയമായ ഒരു സ്റ്റോറി എങ്ങനെ നമുക്ക് കൊടുക്കാം എന്ന് ആലോചിച്ചതിൽ നിന്നാണ് നന്ദനത്തിലേക്ക് വന്നത്.
ഈ സൈക്കിൾ വരുന്നത് സബിന് കുറച്ച് ദിവസത്തിനടുത്താണ് വന്നത്. അപ്പം നമ്മൾ വിചാരിച്ച് ഈ കുട്ടിയുടെ കൈ നിൽക്കൂലായിരിക്കുന്നു, പക്ഷെ അത്ര സ്മൂത്തായിട്ട് കൂളായിട്ടാണ് അത് യൂസ് ചെയ്തത്.
നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ഒരാൾക്ക് മിസ്സായാൽ, സാധാരണ അങ്ങനെ വരാറില്ല, ഒരാൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ ഇത് 7 പേർക്കും ഒരേപോലെ ബാധിക്കും.
പ്രശ്നമാണ്.
അപ്പോൾ അത് ഭയങ്കര ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ദൈവാനുഗ്രഹം, ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഒരു സ്റ്റേജിലും പോയിട്ടില്ല കൈ.
ഹലോ, നമസ്കാരം നമസ്കാരം. ഞാൻ നാളെ എന്റെ സ്കൂളിലെ സ്റ്റുഡൻസിന്റെ ആനുവൽ ഡേ ആണ്. അതിന്റെ റിഹേഴ്സൽസിലാണുള്ളത്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും നൃത്തം തുടരാൻ പറ്റട്ടെ, നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ.
Thank you ma'am.
All my prayers. Okay, ശരി മക്കളെ.
Thank you ma'am.
ഓക്കെ മോളെ, ഓക്കെ ഓക്കെ ഓക്കെ, ബൈ.
Bye.
സംസാരിച്ചപ്പോൾ തന്നെ അന്ന് വളരെ തരംഗമായതായിരുന്നു ഈ കാഞ്ചനമാലയാണെങ്കിലും ചെമ്മീനാണെങ്കിലും ഒക്കെ തന്നെ.
ആ
അപ്പൊ എല്ലാവരും അത്ഭുതത്തോടെ നോക്കിയത് എങ്ങനെയാണ് നന്ദനം സിനിമ ഇത്ര ഷോർട്ടില് ഈ സിനിമ ഇത്ര ഷോർട്ടിലൊരു പാട്ടാക്കി മാറ്റിയത് എന്നുള്ളതാണ്.
അതെ
അറിഞ്ഞിട്ടുള്ളത് മാഷ് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത് എന്നാണ്.
അതെ അതെ.
അതിന് പിന്നിലെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്?
ഇതിൻ്റെ ഏറ്റവും വലിയ, എനിക്ക് ആസ് എ കൊറിയോഗ്രാഫർ എനിക്ക് ഏറ്റവും കിട്ടിയ യൂസേജ് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ഇതിൻ്റെ ലിറിക്ക് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നന്ദനം മൂവി ഞാൻ പലവട്ടം കാണുകയും അതിലേതൊക്കെ ഉൾക്കൊള്ളാം ഏതൊക്കെ തഴയാമെന്ന് ആദ്യം തന്നെ ഒരു സ്ക്രിപ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഇവർ യൂസ് ചെയ്തിരുന്ന ഓരോ പ്രോപ്പർട്ടികളും അതിന് എത്ര മിനിറ്റ് വേണം. അതേപോലെ എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മ്യൂസിക് ഡയറക്ടറാണ് അരുൺ രാജ്. പുള്ളി ഇതിനു മുന്നേ ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 1-ലെ വിന്നറൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളിയോട് ഞാനൊരു കണ്ടന്റ് പറയുമ്പം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ പറയുമ്പം പുള്ളിക്കത് മ്യൂസിക് എന്ന ലാംഗ്വേജിലൂടെ തിരിച്ചെനിക്ക് അതിൻ്റെ പ്രൊഡക്റ്റ് തരാൻ വേണ്ടി പുള്ളിക്ക് പറ്റുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് മെയിനായിട്ട്. അപ്പം ലിറിക്സ് ഞാൻ തന്നെ എഴുതിയപ്പം കൊറിയോഗ്രഫി ചെയ്യാനും മ്യൂസിക് ഡയറക്ടർക്ക് അത് പാസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും എനിക്ക് സാധിച്ചു.
അതുപോലെ ഈ ഡാൻസ് ഒക്കെ ഇടുമ്പോഴാണെങ്കിൽ അതിന്റെ അടിയിൽ വരുന്നൊരു കമന്റിൽ ആളുകൾ പറയുന്നതാണ്, സ്പീഡ് കൂടുന്നുണ്ടോ, സ്പീഡ് കൂടുന്നുണ്ടോ?
ആ ആ.
സാധാരണ കലോത്സവത്തിൽ ടൈമുണ്ട്.
ആ.
അപ്പൊ ആളുകൾ വിചാരിക്കുന്നത് ഈ സ്പീഡ് കൂടുതൽ സ്പീഡ് കൂടുതൽ എന്ന് പറയുന്നൊരു കോമന്റ് സാധാരണയായി കാണുന്നുണ്ട്.
ആ. ആ.
അതിനോട് എങ്ങനെയാണ്?
അല്ല, സ്പീഡെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു സിറ്റുവേഷൻ, ഇപ്പം ബാലാമണി സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് സ്ക്രീനിൽ വരുന്നത് അല്ലെങ്കിൽ സ്റ്റേജിൽ വരുന്നതെങ്കിൽ അതിനൊരു നമുക്ക് ഓവർ സ്പീഡ് ഇടാൻ പറ്റത്തില്ല. അതൊരു സ്ലോയിൽ തന്നെ പോകുമ്പോഴേ അത് എറിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു പാർട്ടി പോലത്തെ ഒരു മ്യൂസിക് ആണെങ്കിൽ അത് സ്പീഡ് ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ സിറ്റുവേഷൻ ബൈ സിറ്റുവേഷൻ നമുക്ക് ഓരോന്നിനും ഡിഫറൻസ് ഉണ്ട്. പിന്നെ എപ്പോഴും സ്റ്റേജിൽ നമ്മളൊരു കഥ എടുത്ത് പോകുമ്പോൾ അത്യാവശ്യം സ്പീഡിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 10 മിനിറ്റിൽ അത് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല. അപ്പം ഓരോ സിറ്റുവേഷൻ അനുസരിച്ചുള്ള സ്പീഡ് കൊറിയോഗ്രാഫർ സെറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ പറയാനുള്ളൂ.
എങ്ങനെയാണ് ഈ ക്യാരക്ടേഴ്സ് ആയിട്ട് ഓരോരുത്തരെയും ചൂസ് ചെയ്യുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നന്ദനം ഈ മൂവി ഗ്രൂപ്പ് ആക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ഇത് ചെയ്യാൻ പറ്റിയ ബാലാമണി, മനു, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള പിള്ളേർ എൻ്റെ കയ്യിലുണ്ടോ എന്ന്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാൻവാസ് കിട്ടിയാലേ ആർട്ടിസ്റ്റിന് അത് വരയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതെല്ലാം പറയുന്നത് എൻ്റെ ടൂൾസാണ്. അപ്പം അതിനകത്ത് മെയിൻ നമ്മളൊരു 7 കഥാപാത്രങ്ങളെയാണ് ആ മൂവിയിൽ നിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ 7 കഥാപാത്രങ്ങൾ ഈ പിള്ളേരുടെ കയ്യിൽ നിൽക്കുമോ എന്നുള്ളതായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്. അപ്പം ഞാൻ ഇതിൻ്റെ ഓഡീഷൻ പോലെ പിന്നെ ആക്ടിങ്ങിൻ്റെ ഒക്കെ ഒരു ഓഡീഷൻ പോലെ ചെയ്യാറുണ്ട്. പിന്നെ ഈ കുട്ടികളൊക്കെ UP തൊട്ടേ കളിച്ച് വന്നവരാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ നിൽക്കും എന്ന് എനിക്ക് ഉറപ്പ് വന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ചാടി കയറിയത്. ക്യാരക്ടർ പറഞ്ഞ് വേണം നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ, ഒന്ന് പരിചയപ്പെടാം. ആരൊക്കെയായിരുന്നു ഇതിൽ?
ഞാൻ പൃഥ്വിരാജിൻ്റെ ഫസ്റ്റ് മൂവിയാണ് നന്ദനം. അതിലെ മനുവായിട്ടാണ് ചെയ്തത്.
ഞാൻ ഇന്നസെന്റ് ചേട്ടൻ അഭിനയിച്ച കേശവൻ നായരാണ്.
ഞാൻ രേവതി അഭിനയിച്ച തങ്കമാണ്.
ഞാൻ കവിയൂർ പൊന്നമ്മ അഭിനയിച്ച ഉണ്ണിയമ്മയാണ്.
ഞാൻ നവ്യ നായർ അഭിനയിച്ച ബാലാമണിയാണ്.
ഞാൻ അരവിന്ദൻ അഭിനയിച്ച ഉണ്ണിയേട്ടനാണ്.
ഞാൻ നവ്യ നായർ വിഷമങ്ങൾ പങ്കുവച്ച ശരിക്കുമുള്ള ഗുരുവായൂരപ്പൻ.
ഗുരുവായൂരപ്പൻ്റെ റോളാണ്.
ഇപ്പൊ മാഷ് പറഞ്ഞു, മാഷ് ഒരുപാട് തവണ ആ നന്ദന മൂവി കണ്ടിട്ടാണ് ഈ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഒരുപാട് തവണ റെഫറൻസിന് വേണ്ടി മൂവി കണ്ടോ?
ഞങ്ങളടുത്ത് തുടങ്ങിയപ്പോൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ഓഗസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വന്നപ്പോൾ തന്നെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ് തീം. ഓഡീഷന് വന്നപ്പോൾ തന്നെ, സെലക്ഷൻ വന്നപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ് തീം. അപ്പം നല്ലോണം നിങ്ങൾ മൂവി കാണണം, അതിൽ ഓരോരോ ക്യാരക്ടേഴ്സിനെയും നിങ്ങൾ അഡാപ്റ്റ് ചെയ്ത് അതനുസരിച്ച് നിങ്ങൾ ഇതിലോട്ട് ഇറങ്ങി ചെന്നാലേ ഇത് നമുക്ക് ഓഡിയൻസിലോട്ട് എത്തണമെങ്കിൽ അത്രയും നമ്മളിതിലോട്ട് ജീവിച്ച് കളിക്കണം, എന്നാലേ അത് ഓഡിയൻസിലോട്ട് എത്തുള്ളൂ. അപ്പം നമ്മൾ അത്രയും കുറേ കുറേ തവണ മൂവീസ് കണ്ടിട്ടുണ്ട്. സബിന് മുമ്പേ, ജില്ലയ്ക്ക് മുമ്പേ, സ്റ്റേറ്റിന് മുമ്പേ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്നാൽ ഏകദേശം എത്ര തവണ കണ്ടു കാണും?
ഒരു 10, 20, 25 ആണെങ്കിലും
25 തവണയൊക്കെ കണ്ടു കാണുമല്ലേ?
അതായത് സീൻ ബൈ സീൻ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കണ്ടു കാണും.
ഹോൾ മൂവിന്നും ചിന്തിച്ചിട്ട് കാണത്തില്ല. ഇപ്പം ക്ലൈമാക്സിൻ്റെ ആ സീനുകളിൽ ഇവർ രണ്ടും തമ്മിൽ അവരുടെ ഇമോഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ ആ സീൻ ഒരുപാട് വട്ടം കണ്ട് തലേന്നേ ഞാൻ ഹോംവർക്ക് കൊടുക്കുന്ന പോലെ പറഞ്ഞു വിടാറുണ്ട്, ഇന്ന സീൻ നോക്കിയിട്ട് വരിക.
ഓരോ ക്യാരക്ടേഴ്സ് ഇപ്പോൾ ഇന്ന് സാറ് ചെയ്യാൻ പോണ എന്താണോ സീൻ എന്താ ചെയ്യാൻ പറയും. അപ്പോൾ തലേന്ന് സാറ് പറയും നിങ്ങൾ ആ ഒരു സീനൊന്ന് നോക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് സാറ് പറയും നിങ്ങളൊന്ന് റെഫറൻസ് ആയിട്ട് ഇപ്പം കവിയൂർ പൊന്നമ്മേരെ ആ ഒരു ക്യാരക്ടർ നോക്കണം, മനുവിൻ്റെ ആ ടൈമിലെ എക്സ്പ്രഷൻ എന്താണെന്ന് അതൊന്ന് നോക്കണം, അത് അങ്ങനെയൊക്കെ പറയാറ്.
പക്ഷെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഞാനേ കണ്ടുള്ളൂ എന്നുള്ള ആ പോർഷനാണ് കേട്ടോ. ശരിക്കും നിങ്ങളത് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു അതിൽ ആ സൈക്കിൾ കൊണ്ടുവരുന്ന തീമൊക്കെ. ഇതെങ്ങനെയാണ് നിങ്ങൾ ഇപ്പൊ മാഷായിരിക്കും പറഞ്ഞു തന്നിട്ടുണ്ടാവും, എങ്കിൽ കൂടിയും അത് നിങ്ങൾ എങ്ങനെയാണ് അത് കൊണ്ടുവന്നത്? ഇതൊക്കെ ഈ ഒരു സീനൊക്കെ വേണം എന്നുള്ളതുണ്ടാവുമല്ലോ, അതെങ്ങനെയായിരുന്നു ആ കൊണ്ടുവരുന്നത്?
സാറിപ്പം നമ്മളോട് പറയും ഇങ്ങനൊരു പ്രോപ്പർട്ടി ഉണ്ട്, അപ്പം അത് അത്രയും യൂസ് ചെയ്യാൻ അറിയുന്ന ഒരാൾ ചെയ്യുമ്പോഴേ അതിനൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പം തുടക്കത്തിൽ തന്നെ സൈക്കിൾ യൂസ് ചെയ്യാൻ തുടക്കത്തിൽ തന്നെ സൈക്കിൾ ഓട്ടിക്കാൻ അറിയുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ കൂട്ടത്തിൽ. അതും ഈ സൈക്കിൾ വരുന്നത് സബിന് കുറച്ച് ദിവസത്തിനടുത്താണ് വന്നത്. അപ്പം നമ്മൾ വിചാരിച്ച് ഈ കുട്ടിയുടെ കൈ നിൽക്കൂലായിരിക്കുന്നു, പക്ഷേ അത്ര സ്മൂത്തായിട്ട് കൂളായിട്ടാണ് അത് യൂസ് ചെയ്തത്. അത് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ എല്ലാവരും വിചാരിച്ച് ഇത്രയും വലിയൊരു ഇതാണ്. ആ പ്രോപ്പർട്ടീസിൽ ഞങ്ങൾക്ക് ഏറ്റവും ടാസ്ക്കായിട്ടുള്ളത് സൈക്കിളാണ്. അപ്പം അത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ് അത് യൂസ് ചെയ്തത്. യൂസ് ചെയ്തതിൻ്റെ ഒരു കഴിവ് അതിൽ ഉണ്ടായിരുന്നു. പിന്നെ പ്രോപ്പർട്ടീസ് എന്ന് പറയാം. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ ഒരു ഡയഗണലിൽ നിന്നിട്ട് കുറച്ച് ചട്ടി കലം അതൊക്കെ അത് ഏറ്റവും പാടാണ്. ഇതിൽ ഒരാളുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ ബാക്കി എല്ലാവരെയും കോൺഫിഡൻസ് തന്നെ അവിടെ തീരും. കാരണം എല്ലാവരും ഞങ്ങൾക്ക് കൂടുതൽ കയ്യടി കിട്ടിയ സീനും അതായിരുന്നു. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് ഓ കിടിലമായിട്ട് അതിങ്ങനെ അങ്ങ് അറ്റം വരെ, അതാണ് അങ്ങ് അറ്റം വരെ എത്തണ വരെ അത്.
അതിങ്ങനെ ചാടി ചാടി പിടിക്കണമല്ലോ അല്ലേ?
പക്ഷെ എറിയുന്ന ആ ഒരു അതിന് വരെ ഒരു കൗണ്ടുണ്ട്, 1 2 3 4 5. ആ ഒരു കൗണ്ടിൽ ചെയ്തില്ലെങ്കിൽ പാട്ട് തീരുമ്പോഴും പിന്നെയും ഒരു സാധനം വരുമ്പം പിന്നെയും നമുക്ക് ടെൻഷനാകും. അപ്പം അതൊക്കെ ഒരു
അതിൽ ഒരാൾക്ക് കൗണ്ട് മിസ്സായ ബാക്കി 7 ആളെയും ബാധിക്കും.
പ്രശ്നമാണ്. കാരണം ഏഴാളെയും
സാറിനല്ലേ ആ സ്റ്റേജിന്റെ പുറത്ത് നിൽക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുക?
ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഹഗ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈ ഇങ്ങനെ അമർത്തി അയാളുടെ ബോഡി ഫുള്ള് പോയി എന്ന് പറയാം. കാര്യം ഓരോ പാത്രം വന്ന് കൈ വീഴുമ്പോഴും ഞാൻ ഒന്ന് നിൽക്കും. ഇങ്ങനെയായിരുന്നു ജില്ലയിലും സ്റ്റേറ്റിലും ഞാൻ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
ഇവരെല്ലാവരും
കാര്യം ഇത് നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട് എങ്കിലും ഇത് ഒരാൾക്ക് മിസ്സായാൽ സാധാരണ അങ്ങനെ വരാറില്ല. ഒരാൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ ഇത് 7 പേർക്കും ഒരേപോലെ ബാധിക്കും.
പ്രശ്നമാണ്.
അപ്പോൾ അത് ഭയങ്കര ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ദൈവാനുഗ്രഹം. ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഒരു സ്റ്റേജിലും പോയിട്ടില്ല കയ്യിൽ നിന്ന്
ഒരു സ്റ്റേജിൽ അത് കയ്യിൽ നിന്ന് മിസ്സായിട്ടില്ല. പ്രാക്ടീസ് ചെയ്യുമ്പോൾ പലവട്ടം പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് സ്റ്റേജിൽ
മാനേജ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങളത് കളിച്ചിറങ്ങി കഴിഞ്ഞപ്പോ എല്ലാവരും തിരഞ്ഞത് നിങ്ങളെ ആയിരുന്നു. പെട്ടെന്ന് പക്ഷെ നിങ്ങൾ അപ്രത്യക്ഷരായി, അത് വേറെ കാര്യം. പക്ഷെ എല്ലാവരും നിങ്ങളെ എവിടെ തിരയുകയായിരുന്നു കണ്ട അഭിപ്രായങ്ങൾ പറയാൻ. എങ്കിലും നിങ്ങൾ സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ പാട് നിങ്ങൾ കേട്ട ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും.
ഒരുപാട്
അതിൽ നിങ്ങൾക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത്
എല്ലാവരും ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും പറഞ്ഞ സൈക്കിളിൻ്റെ കാര്യമായിരുന്നു. എല്ലാവർക്കും ടെൻഷനായിരുന്നത് ആ ഒരു കാര്യമായിരുന്നു. അതൊരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് ബാലാമണിയുടെ പോർഷൻസ് ഭയങ്കര ടച്ചിങ് ആയിരുന്നു എല്ലാവർക്കും, ഓഡിയൻസിന് ഫുള്ളി.
മൊത്തത്തിൽ നല്ല കുറേ അഭിപ്രായം. ഇപ്പം 14-ാം തീയതി കഴിഞ്ഞ ഐറ്റത്തിന് ഞങ്ങൾക്ക് അഭിപ്രായം 17-ാം തീയതി വരെ കിട്ടിയിട്ടാണ്. എനിക്ക് 17-ാം തീയതി ഉണ്ടായിരുന്നു.
And still we are getting.
15-ാം തീയതി ഇൻഡിവിജ്വലിൽ, പിന്നെ ഹയർ സെക്കൻഡറിക്കാർ ഞങ്ങളുടെ അവർക്കുണ്ടായിരുന്ന കോമ്പറ്റീഷൻ 17-നായിരുന്നു. അന്ന് അവർ കഴിഞ്ഞിറങ്ങിയിട്ട് പോലും ഇത് നന്ദനത്തിൻ്റെ ഒരു മയ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞായിരുന്നു അവർ അഭിപ്രായം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കുറേ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാല് ഇവരിത് കളിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ കലോത്സവത്തിൽ സ്റ്റാർ ഇവരായിരുന്നു, ഇവരുടെ ന്യൂസസ് ആയിരുന്നു ഇന്ത്യയുടെ നീളം ഉണ്ടായിരുന്നത്.
ആ
മാഷിന് കിട്ടിയ അഭിപ്രായങ്ങളും ഇപ്പൊ കുട്ടികൾക്ക് മാഷിനും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, മനസ്സിൽ ടച്ചിങ് ആയിട്ടുള്ള.
യെസ് യെസ്. എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇത് കണ്ട ഒരാൾ കുറച്ച് ക്യാഷ് കൊണ്ട് തന്നു. അത് നമ്മൾ റിസീവ് ചെയ്തില്ല, പ്രാർത്ഥിച്ചാൽ മതി, ബ്ലെസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വിട്ടു. അപ്പോൾ അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അവിടെ നിന്ന് ഗുരുവായൂരപ്പനെ ഭക്തനായ ആരോ ഒരാളാണ്. അപ്പം ഭയങ്കര സന്തോഷമായി. ആ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്, മാഷാണ് പഠിപ്പിച്ചതെന്ന് ചോദിച്ചിട്ട് കുറച്ച് എമൗണ്ട് കൊണ്ട് തന്നു. അപ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ റിസീവ് ചെയ്തില്ല. പ്രാർത്ഥിച്ചാൽ മതി, പിള്ളേരെ ബ്ലെസ് ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് വിട്ടു. എൻ്റെ ഈ ഇങ്ങനെ ഒരു കൊറിയോഗ്രഫി കരിയറിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എമൗണ്ട് കൊണ്ടൊരു കാണികൾ അവരുടെ ഒരു സ്പോട്ട് റെസ്പോൺസ് എന്ന് തന്നെ പറയാലോ.
എങ്കിലും സാർ കുട്ടികളാണ് താരെങ്കിലും ഞങ്ങൾക്ക് താരം സാറാണെന്ന് തന്നെ പറയേണ്ടി വരും.
സന്തോഷം.
അപ്പൊ സാറിനെ കുറിച്ചൊരു ബ്രീഫ്ലി ഒന്ന് പ്രേക്ഷകരോട് പറയണമെന്നുണ്ട്. എത്ര വർഷമായി സാർ ഈ കൊറിയോഗ്രാഫി രംഗത്തുള്ളത്?
ഞാനൊരു 2016 തൊട്ട് പിന്നെ ഈ ഫീൽഡിലുണ്ട്. 2018 തൊട്ട് കാർമൽ സ്കൂളിൽ ഉണ്ട്. എൻ്റെ ഫസ്റ്റ് കാർമൽ സ്കൂളിന് വേണ്ടി ചെയ്ത ഫസ്റ്റ് കൊറിയോഗ്രഫി ചെമ്മീൻ എന്ന് പറഞ്ഞൊരു ഇതാണ്. അതും മൂവി തന്നെയായിരുന്നു. തകഴിയുടെ നോവലിനെ ബേസ് ചെയ്ത് മൂവി ബേസ് ചെയ്ത് തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ ട്രിവാൻഡ്രത്താണ് സെറ്റിൽഡ് എന്ന് പറയാം. വീട് കാസർഗോഡാണ്. അപ്പം ഇതേപോലെ കൊറിയോഗ്രഫി വർക്കിൻ്റെ ടൈമിൽ ട്രിവാൻഡ്രത്തേക്ക് വരും, പിന്നെ നാട്ടിൽ തന്നെ ആയിരിക്കും.
ശ്രദ്ധിച്ചിരുന്നത് മാഷ് ആദ്യം പറഞ്ഞൊരു പോയിന്റ് വളരെ കൃത്യമായിരുന്നു. കാരണം ഇപ്പോൾ തിളങ്ങുന്ന ഡ്രസ്സുകളും കിരീടങ്ങളും ഒക്കെ വെച്ച കുട്ടികളെയാണ് നമ്മൾ പൊതുവേ സംഘനൃത്തങ്ങളിൽ കാണാറ്.
ആ അതെ അതെ
എനിക്ക് തോന്നുന്നു അതിനൊരു മാറ്റം എന്ന രീതിയിലായിരുന്നു മാഷിന്റെ ചെമ്മീൻ തൊട്ട് ഇങ്ങോട്ട് ഞങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്.
അതെ അതെ അതെ. ആ
ശരിക്കും കുട്ടികൾക്ക് ഇതിന്നൊരു മോചനം എന്നാണോ അല്ലെങ്കിൽ ഒരു വെറൈറ്റി എന്നാണോ, എന്താണ് ചിന്ത?
അതിൽ രണ്ട് കാര്യമുണ്ട്. ഏറ്റവും വെറൈറ്റി ആയിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രൈമറി കൺസേൺ. അതായത് സ്റ്റേറ്റിൽ പളവള മിന്നുന്ന ഇപ്പം 10, 30, 35ഓളം ടീമുകൾ കാണും. ഇവരൊരു ഒന്നാമതല്ലെ മൂന്നാമത് കളിച്ച് കഴിയുമ്പോൾ ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കണമെന്ന് എങ്കിൽ എന്തെങ്കിലും ഞാൻ വെറൈറ്റി ആയിട്ട് ചെയ്താലേ പറ്റുള്ളൂ. അത് ഈ ഡ്രസ്സിൻ്റെ സിംപ്ലിസിറ്റി, എടുക്കുന്ന തീമിൻ്റെ ജനകീയത ഒക്കെ തന്നെയാണ് ആളുകളുടെ മനസ്സിൽ അത് കൊണ്ട് ഇരിക്കുക എന്ന് പറയും. അതേപോലെ രഞ്ജിത്തേട്ടന് വലിയൊരു ഡയറക്ടർ രഞ്ജിത്ത്, പുള്ളി എഴുതി വെച്ച പുള്ളിയുടെ ബ്രെയിനിൽ തോന്നിയ ഒരു സ്റ്റോറിയാണ് നവ്യ നായർ അത് അവതരിപ്പിച്ചതും. പൃഥ്വിരാജിൻ്റെ ആദ്യ മൂവിയാണ്. ശരിക്കും പറഞ്ഞാൽ എന്നോട് പറയുന്നതിനെ കഴിഞ്ഞ് ഞാൻ രഞ്ജിത്തേട്ടനോട് ശരിക്കും പറഞ്ഞാൽ നന്ദി അർപ്പിക്കുകയാണ്. കാര്യം രഞ്ജിത്തേട്ടനെ ഒരു ഫ്രണ്ട് വഴി കോണ്ടാക്ട് ചെയ്തിട്ട് ഇത് ഗ്രൂപ്പ് ഡാൻസ് ആക്കാൻ പോവുകയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഓക്കെയാണ് പറഞ്ഞത്, സന്തോഷം എന്നാണ് പറഞ്ഞത്.
ആരെങ്കിലും വിളിക്കോ മൂവി അങ്ങനെ?
അപ്പം പുള്ളിയുടെ പെർമിഷൻ എടുത്തിട്ട് തന്നെയാണ്, പുള്ളിയാണല്ലോ ഇതിൻ്റെ മെയിൻ സൃഷ്ടികർത്താവ്. അപ്പം അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ അറിയിച്ചിരുന്നത്. അത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണല്ലോ.
എങ്കിലും അത്ഭുതം തോന്നുന്നുണ്ട് ഇത്രയും മണിക്കൂറുള്ള ഒരു സിനിമയിൽ ഇത്രയും ഷോർട്ട് ആക്കുക എന്ന് പറയുന്നത് ഭയങ്കര വെല്ലുവിളിയുള്ള ഒരു കാര്യം തന്നെയാണ്.
ശരിക്കും കുറേ പേരത് കഴിഞ്ഞപ്പോൾ കുമ്പിടി എവിടെ കുമ്പിടി എവിടെയെന്ന് ചോദിച്ചവരുണ്ട്.
അതെ അതെ, മിസ്സായിരുന്നു.
കുമ്പിടിയുടെ ക്യാരക്ടർ ആക്ച്വലി ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് 10 മിനിറ്റിലേക്ക് ആക്കി വന്നപ്പോഴത്തേക്ക് അത് എങ്ങനെയും കൊള്ളുന്നില്ല. പിന്നെ ഞാൻ ചോദിച്ചവരോട് തമാശയ്ക്ക് പറഞ്ഞു, കുമ്പിടി ഫൈനലി പിടിച്ചല്ലോ, പാലാരിവട്ട ശശി എന്നുള്ള ക്യാരക്ടറിനെ ഇപ്പോൾ തൂക്കിയായിരുന്നല്ലോ ഉണ്ണിയമ്മ. അപ്പം അങ്ങനെ പൂജയൊക്കെ നിർത്തി ഇപ്പം വേറൊരു സ്ഥലത്ത് വേറെന്തോ പണിയെടുത്ത് ജീവിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്തത്. അപ്പം അതാണ് മാക്സിമം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന എല്ലാ കഥാപാത്രങ്ങളെയും സീനുകൾ ഒക്കെ. പിന്നെ അതിൽ മൂവിയിൽ കാണാത്ത ഒരെണ്ണം സൈക്കിൾ മാത്രമാണ് ആഡ് ചെയ്തത്. സൈക്കിൾ പിന്നെ നമുക്കൊരു പ്രോപ്പർട്ടി എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാ എന്നൊരു ചിന്തയിൽ നിന്നാണ് സൈക്കിളിലേക്ക് എത്തിയത്. അതിൻ്റെ അകത്ത് സൈക്കിൾ ഇടിച്ചിട്ട് ബാലാമണി തിരിച്ചു വരുന്ന ഒരു സീൻ മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ സൈക്കിൾ കുറച്ചും കൂടെ ആളുകൾക്ക് കാണുന്ന രീതിയിൽ.
ഒരു അധ്യാപകൻ എന്ന നിലയിലും കൂടി ചോദിക്കുകയാണ്, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒരു എല്ലാ ഇനങ്ങളിലും കനത്ത മത്സരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഗ്രാമ മത്സരങ്ങൾ ഇനങ്ങൾ എന്ന് പറയുന്ന ഒന്നാണ് ഈ ഗ്രൂപ്പ് ഡാൻസ് എന്ന് പറയുന്നത്.
ആ അതെ അതെ.
അപ്പൊ ഇതിലേക്ക് ഒരുപാട് കുട്ടികൾ വരുന്നവരുണ്ട്.
ആ
അപ്പൊ അവരോട് മാഷിക്ക് പറയണമെന്നാണ്, കാരണം ഇത്രയും വ്യത്യസ്തത നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കര അട്രാക്റ്റീവായി തോന്നും.
ആ
അപ്പൊ ഇങ്ങനെ വരുന്ന കുട്ടികളോടാണെങ്കിലും അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരോടാണെങ്കിലും ഒരു അഡ്വൈസ് എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുണ്ടായിരിക്കും.
കുട്ടികളോട് നല്ല അധ്യാപകരെ അവർക്ക് കിട്ടിയാൽ അത് അവരുടെ ഭാഗ്യമാണ്. ഞാൻ കൊറിയോഗ്രാഫേഴ്സിനോട് പറയാനുള്ളത്, കുട്ടികളെ മാക്സിമം ഫ്രീ ആയിട്ട്, പിന്നെ ആ സമയമല്ലേ ടെൻഷനുമായി, അപ്പോൾ ഒരുപാട് ഈ പണ്ടത്തെ ഇതാണ് തലയിൽ ഒരുപാട് കിരീടം, കുറേ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, ഗോഡിയായിട്ടുള്ള ഓർണമെൻറ്റ്സ് എല്ലാം ഇട്ട് വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആൾക്കാർ ഒരുപാട് മാറി. ഇപ്പം തന്നെ നമ്മൾ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എല്ലാം വന്നില്ലേ, ചെറിയ മിനിറ്റും കൊണ്ട് തന്നെ നമുക്ക് മെസ്സേജ് അപ്പുറം എത്തിക്കാം. അപ്പോൾ കാലം മാറുന്ന അനുസരിച്ച് അല്ലെങ്കിൽ ടെക്നോളജി വളരുന്ന അനുസരിച്ച് കലയിലും മാറ്റം വരണം. പണ്ടത്തെ ആ ഒരു സ്ഥിരം കാണുന്ന പാറ്റേണിൽ തന്നെ തൂങ്ങിക്കിടക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം നെക്സ്റ്റ് ഇയർ ആണെങ്കിലും ഈ ഒരു ഐറ്റം എടുത്ത് കളിക്കുന്നവർക്ക് കോസ്റ്റ്യൂമിൻ്റെ ഇതിലൊക്കെ ചെറിയ ചിലവേ വരുന്നുള്ളൂ. അടുത്ത വർഷം ഇപ്പോൾ എടുത്തപ്പോൾ അതും സാധാരണപ്പെട്ട കൊറിയോഗ്രാഫേഴ്സിനെ പഠിപ്പിക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ് ഞാൻ പൊതുവെ ഇറക്കാറുള്ളത്. ഇപ്പോൾ ആദ്യം സോങ് ചെയ്യാൻ വേണ്ടി വലിയൊരു ബൾക്ക് എമൗണ്ട് നമ്മുടെ അടുത്തുനിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിലും നെക്സ്റ്റ് ഇയർ ഇതെടുക്കുന്ന ആൾക്കാർക്ക് കോസ്റ്റ്യൂമിനാണെങ്കിലും ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. അപ്പം അതൊരു സന്തോഷമാണ്. ഒരുപാട് പേർക്ക് ഇതെടുത്ത് വീണ്ടും പഠിപ്പിച്ച് അവർക്കൊരു എന്തെങ്കിലും റവന്യൂ വരുന്നതിൽ സന്തോഷമാണ്.
ഇപ്പൊ പൊതുവിലൊരു ആളുകൾ വിചാരിക്കും മീൻസ് നല്ല ഡ്രസ്സിങ് അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അപ്പൊ അങ്ങനെ വരുമ്പം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് കൂടുതൽ ആളുകൾ ചിന്തിക്കുക. ഡ്രസ്സിങ് കൊണ്ട് ഗിമ്മിക്ക് കാണിക്കാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും.
അപ്പം ഈ ഡ്രസ്സിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞ ബാക്ക് സ്റ്റേജിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞ ഈ പിള്ളേരെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. സാധാ ഒരു മുണ്ടും നേരിയതും ഉടുത്ത കുറച്ച് പിള്ളേരെ അവിടെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നു. ബാക്കിയെല്ലാം പളപള മിന്നുന്ന ഇപ്പം സാധാരണ റാൻഡമായിട്ട് അവിടെ കാണാൻ വരുന്ന ആൾക്കാരും സെൽഫി എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, പിള്ളേരെ അവരുടെ കുട്ടികളെ കൊണ്ടൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നു. കഴിഞ്ഞപ്പോഴാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ആളുകളുടെ ഫുൾ തിരക്കായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കർട്ടൻ പൊക്കുന്ന ഉടനെ ചിലപ്പോൾ അയ്യോ സാധാ ഒരു ഡ്രസ്സിൽ നിൽക്കുമ്പോൾ ആളുകൾക്ക്, പക്ഷെ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ആ ഇമേജ് ടോട്ടലി മാറ്റിയാണ് പിള്ളേർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. അതൊരു സന്തോഷം.
എത്ര വർഷം എടുത്ത് കാണും ഇതിങ്ങനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി?
ഈ ടീമിനെയാണോ?
അല്ല, മാഷിത് മൊത്തത്തിൽ ഈ സോങ് എടുക്കാനും ഒക്കെ ആയിട്ടൊക്കെ.
എല്ലാം കൂടെ ഒരു 6 മന്ത്സിൻ്റെ അകത്ത് ട്രെയിനിങ് ഡേ നമുക്കൊരു 6 മന്ത്സോളം ഉണ്ടായിരുന്നു. രാവിലെ 8 മണിക്ക് കുട്ടികൾ സ്കൂളിൽ കയറിയാൽ, പ്രാക്ടീസ് റൂമിൽ കയറിയാൽ ഒരു 6:30 വരെ ഡെയിലി, അങ്ങനെ നോക്കി ഒരു 11 hours, 10 hours, 11 hours daily practice ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഫിസിക്കൽ പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നതിൻ്റെ. പക്ഷേ കുട്ടികളും പേരൻസും എല്ലാം നല്ല സപ്പോർട്ടാണ്. Especially school management, Carmel school management, ഇവിടുന്ന് ഇപ്പോൾ റെനീറ്റ സിസ്റ്റർ ആയാലും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിലാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്യാൻവാസ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അത് വരയ്ക്കാനുള്ള ടൂളും ബ്രഷും കൂടെ കിട്ടിയാലേ ഒരു ആർട്ടിസ്റ്റിന് വരയ്ക്കാൻ പറ്റുള്ളൂ, റൈറ്റ്? അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു അറ്റ്മോസ്ഫിയർ സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് തന്നെയാണ് ഈ വിജയത്തിൻ്റെ പിന്നിൽ, ഞാൻ മാത്രമല്ല.
നിങ്ങളെ കുട്ടികളെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് എന്തായിരുന്നു ശരിക്കും?
ഞങ്ങളെ പ്രാക്ടീസ് തുടങ്ങും ഇപ്പം ഞങ്ങൾക്ക് സ്റ്റഡീസ് എല്ലാം കട്ട് ചെയ്താണ് ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു തീം കേട്ടപ്പം ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് ഓ ഇതെന്താവും എന്നുള്ളൊരിതുണ്ടായിരുന്നു. എന്നുവെച്ചാൽ കഴിഞ്ഞ വർഷം ഹൈസ്കൂളിൽ ഇതിൽ നിന്നും ഭയങ്കര ഓപ്പോസിറ്റ് രീതിയിലുള്ളൊരു തീമായിരുന്നു. അതിൽ നിന്നും നല്ല ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു തീമാണ്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇതെന്താവും, ഇത് ക്ലിക്കാവോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ സബ് കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടിയൊരു റെസ്പോൺസ് എന്ന് വെച്ചാൽ ഭയങ്കര മാസീവായിട്ട് നല്ലോണം ഇത് നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. സബിൽ ഭയങ്കര മീഡിയയിലൊന്നും വന്നില്ലെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസ് ഭയങ്കര റെസ്പോൺസ് ഉണ്ടായിരുന്നു. ജഡ്ജസ് ആയാലും മൊത്തം ഓൾ ടോട്ടലി നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ജില്ലയിലായാലും പിന്നെ സ്റ്റേറ്റ്സിന് ഭയങ്കര ഇതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ ആദ്യം ജസ്റ്റ് ഒന്ന് വിചാരിച്ചു ഇതെന്താവും, വലിയ ഇതാവുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ സാറിൻ്റെ എഫേർട്ട്, അതുപോലെ സ്കൂളിൻ്റെ സപ്പോർട്ട്, സ്കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. സിസ്റ്ററായാലും അഞ്ജന മാം ആയാലും ജോളി മാം ആയാലും എല്ലാവരും സ്കൂളിൽ മൊത്തത്തിൽ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു സാറിനെ കിട്ടിയത്. അതെല്ലാം നല്ല അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇപ്പം ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
റെമഡി ക്ലാസ്.
അപ്പം സ്റ്റഡീസ് ആയാലും അല്ലാത്ത യൂത്ത് ഫെസ്റ്റിവൽ എല്ലാത്തിനും സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു ഇത് നല്ലൊരു
നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചൊരു പോർഷൻ ഏതായിരിക്കും? കൂടുതൽ പ്രാക്ടീസ് വേണ്ടി വന്നൊരു പോർഷൻ ഒക്കെ ഏതായിരുന്നു?
പ്രാക്ടീസ് ടൈമിൽ ഒരു പ്രശ്നം അങ്ങനെ വിഷമം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ പക്ഷേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ 7 പേരില്ലാതെ വരുന്നൊരു അങ്ങനെ കുറച്ച് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് ഫിസിക്കലി. ആ സമയത്ത് ഭയങ്കര വിഷമം വരും. കാരണം സാർ അത്ര എഫേർട്ട്, അതും കോമ്പറ്റീഷൻ അടുക്കുമ്പോഴായിരിക്കും 7 പേരിൻ്റെ ഒരു പ്രസൻസ് പോകുന്നത്. അപ്പോൾ സാറിനത് നല്ലോണം അഫക്റ്റ് ചെയ്യും. സാറിനെ മെൻ്റലി ആയാലും നല്ലോണം അത് അഫക്റ്റ് ചെയ്യും. അപ്പം നമ്മളെയും കുറച്ചും കൂടെ അഫക്റ്റ് ചെയ്യും. കാരണം സാറിന് അപ്പോഴായിരിക്കും കുറച്ച് പ്രതീക്ഷ വരുന്നത്. അപ്പം സാറിൻ്റെ പ്രതീക്ഷ ഫുള്ള് പോവും. അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ പ്രതീക്ഷ കളയും. അപ്പോൾ അങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കുറച്ച് വിഷമമുള്ളതായിരുന്നു. അല്ലാതെ പ്രാക്ടീസസ് ഭയങ്കര മെമ്മറബിളായിരുന്നു.
നിങ്ങൾ ഗവൺമെന്റ് സ്കൂളിനെയാണ് പ്രൊമോട്ട് ചെയ്യുക. നിങ്ങൾ ജില്ലയിലാകുമ്പോഴത്തേക്ക് ഒരുവിധം സ്ട്രേറ്റ് ജഡ്ജ്മെന്റ് നടക്കും. അവിടെ കളിച്ച് പ്രൈസ് വരും. ഉണ്ട്.